നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനെട്ട് ഉച്ചയ്ക്ക് ഏകദേശം ഒരു ഒന്നൊന്നര മണിയാവും. ആ സമയത്താണ് ആഗ്രയിലെ മാൽപുര പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഇൻഫർമേഷൻ എത്തുന്നത്. ആ ഇൻഫർമേഷൻ അടിസ്ഥാനത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർ ഉടൻ തന്നെ സംഭവ സ്ഥലത്തെത്തി. സയാൻ എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ് അവർ ഓടിയെത്തിയത്. അതൊരു വിജനമായ സ്ഥലമാണ്. അവിടെ അവരെത്തുമ്പോൾ ഏതാനും ആളുകൾ അവിടെ അവരെ കാത്തു നിൽക്കുകയാണ്. ആ ആളുകളുടെ സമീപത്തായി നീല നിറത്തുള്ള ഒരു വീപ്പ കാണാനുണ്ട്. പോലീസ് സംഘം ആ വീപ്പയുടെ അടുത്തെത്തി. ശരിക്കും അവിടെ നിൽക്കുന്ന ആളുകളുടെ മുഖത്ത് ഒരു വല്ലാത്ത ഭയമുണ്ട്. ആ ഭയം എന്തോ അരുതാത്തത് ആ വീപ്പയിലുണ്ടെന്ന് സൂചിപ്പിക്കുകയാണ്. പോലീസ് ആ വീപ്പയ്ക്കകത്തേക്ക് നോക്കിയപ്പോൾ അവരും ഒന്ന് ഞെട്ടി. അകത്ത് കത്തിക്കരിഞ്ഞ ഒരു ബോഡി. ആണിന്റെ ആണോ പെണ്ണിന്റെ ആണോ എന്ന് മുകളിൽ കൂടെ നോക്കുമ്പോൾ അറിയാൻ കഴിയാത്ത ശൈലിയിൽ ആ ബോഡി ഒടിച്ചു മടക്കി ആ ഡ്രമ്മിനകത്ത് വെച്ചിരിക്കുകയാണ്. ഡ്രമ്മിൽ പെട്രോളിന്റെ മണമുണ്ട്. പെട്രോൾ ഉപയോഗിച്ച് ഒരാളെ കത്തിച്ചിരിക്കുകയാണ്. അക്കാര്യവും വ്യക്തമാണ്. ഉടൻ തന്നെ ഫോറൻസിക് വിദഗ്ധരും സ്ഥലത്തെത്തി. വിശദമായ ഒരു അന്വേഷണവും ഇൻക്വസ്റ്റ് നടപടികളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് ബോഡി അവിടെ നിന്ന് ആശുപത്രിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ആളാരാണെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ശൈലിയിലുള്ള ഒരു ബോഡിയാണെങ്കിലും ഇൻക്വസ്റ്റ് നടപടികൾ നടക്കുന്നതിനിടയിൽ ഫോറൻസിക് വിദഗ്ധർ ഒരു കാര്യം പോലീസിനോട് പറഞ്ഞു. ഒരു പുരുഷന്റെ ബോഡിയാണ് ആ ഡ്രമ്മിനകത്തുള്ളതെന്ന് ഫോറൻസിക് വിദഗ്ധർ പറഞ്ഞപ്പോൾ ഇൻക്വസ്റ്റ് നടപടികൾ സ്റ്റാർട്ട് ചെയ്ത പോലീസ് ആ വിവരങ്ങൾ കൂടി ചേർത്ത് ഇൻക്വസ്റ്റ് പൂർത്തീകരിച്ചു. അതിനുശേഷം ആ ബോഡി അവരെ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഇനി പോസ്റ്റ്മോർട്ടം നടപടികൾ കഴിഞ്ഞാലേ യഥാർത്ഥത്തിൽ ആ മരണം എങ്ങനെ സംഭവിച്ചു എന്നതിനെക്കുറിച്ച് ഒരു ധാരണ കിട്ടത്തുള്ളൂ. പക്ഷെ അതിനിടയിൽ പോലീസ് അവരുടെ അന്വേഷണം ആരംഭിക്കുകയാണ്. ആരാണ് മരിച്ചതെന്ന് കണ്ടെത്തണമല്ലോ. ഏതെങ്കിലും പുരുഷന്മാർ മിസ്സായ കേസ് എവിടെയെങ്കിലും രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള ഒരു അന്വേഷണമാണ് തുടർന്ന് പോലീസ് ആദ്യം നടത്തിയത്. ആഗ്ര മാൽപുര സ്റ്റേഷനിലും സമീപത്തുള്ള എല്ലാ സ്റ്റേഷനിലും ഒരു അന്വേഷണം പോലീസ് ആരംഭിച്ചു. ഏതെങ്കിലും മാൻ മിസ്സിംഗ് കേസ് ഉണ്ടോ എന്നാണ് അവർ തിരക്കിയത്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് സാധാരണ മാൻ മിസ്സിംഗ് കേസുകൾ വരാറുണ്ട്. അങ്ങനെ നോക്കിയപ്പോഴാണ് ഒരു ലാൽ സിംഗ് അദ്ദേഹത്തിന്റെ മകനെ കാണാനില്ല എന്ന് പറഞ്ഞ ഒരു പരാതി കൊടുത്തിരിക്കുന്ന വിവരം പോലീസ് അറിഞ്ഞത്. അയാളെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. സ്റ്റേഷനിൽ വന്ന ലാൽ സിംഗിനെ പോലീസ് നേരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അവിടെ കത്തിക്കരിഞ്ഞ ഒരു ബോഡി സൂക്ഷിച്ചിട്ടുണ്ടല്ലോ, ആ ബോഡി ഐഡന്റിഫൈ ചെയ്യാനാണ് ലാൽ സിംഗിനെ കൊണ്ടുവന്നത്. പക്ഷെ ലാൽ സിംഗിന് എത്ര ശ്രമിച്ചിട്ടും ആ ബോഡി ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയില്ല. അയാൾ അയാളുടെ നിസ്സഹായാവസ്ഥ പോലീസിനോട് പറയുകയും ചെയ്തു. ലാൽ സിംഗിനെ പോലെ വേറെ ആളുകളെ പോലീസ് ആ ആശുപത്രിയിലേക്ക് കൊണ്ടുവരികയും ബോഡി ഐഡന്റിഫൈ ചെയ്യാനുള്ള ഒരു ശ്രമം നടത്തി നോക്കിയെങ്കിലും ആർക്കും ആ ബോഡി ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയില്ല. അന്ന് ഉച്ചയോടുകൂടി പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു. മരിച്ചിരിക്കുന്നത് പതിനെട്ട് വയസ്സിനും ഇരുപത്തിരണ്ട് വയസ്സിനും ഇടയിൽ പ്രായമുള്ള ഒരു ചെറുപ്പക്കാരനാണ്. മരിച്ചയാള് മരിക്കുന്നത് ശരിക്കും ശ്വാസം മുട്ടിയാണ്. മരിച്ചതിന് ശേഷമാണ് പെട്രോൾ ഒഴിച്ച് ആ ആളെ കത്തിച്ചിരിക്കുന്നത്.
വളരെ നിഷ്ഠൂരമായ ഒരു കൊലപാതകമാണ് നടന്നിരിക്കുന്നതെന്ന് വ്യക്തമാണ്. ആരായിരിക്കാം മരിച്ചത്? ആ ആളെ കണ്ടുപിടിക്കാൻ പോലീസ് പഠിച്ച പണി പതിനെട്ട് നോക്കിയാണ്. ആ ബോഡിയിൽ കത്താത്ത ഭാഗം ഒന്നു തന്നെ ഇല്ല. കാര്യമായി പെട്രോൾ ഒഴിച്ച് കത്തിച്ചിരിക്കുന്നതുകൊണ്ട് സകല സ്ഥലവും എരിഞ്ഞ് കരിയായി പോയിരിക്കുകയാണ്. എന്നാലും ചില പാർട്ടുകൾ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടേഴ്സ് അതിൽ നിന്ന് സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് വിദഗ്ധ പരിശോധനയ്ക്കും ഡി എൻ എ പരിശോധനയ്ക്കുമായി ലാബിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഒരു ഭാഗത്ത് കാര്യങ്ങൾ അങ്ങനെ നടക്കുമ്പോൾ മരിച്ച ആളെ കണ്ടെത്താനുള്ള ഒരു പരിശ്രമത്തിലാണ് പോലീസ്. ഒരുപാട് ഒരുപാട് അന്വേഷണങ്ങൾ പോലീസ് നടത്തി. മാൻ മിസ്സിംഗ് കേസുകൾ അന്വേഷിക്കുന്ന പോലീസിന് ഇപ്പോൾ അന്വേഷിക്കേണ്ടത് ഈ പതിനെട്ട് വയസ്സിനും ഇരുപത്തിരണ്ട് വയസ്സിനും ഇടയിലുള്ള ചെറുപ്പക്കാരന്റെ കേസാണ്. അങ്ങനെ ഏതെങ്കിലും ആളുകൾ എവിടെയെങ്കിലുമൊക്കെ മിസ്സായിട്ടുണ്ടോ നോക്കുമ്പോൾ ഒരുപാട് ആളുകൾ പല സ്ഥലത്തും ഇതുപോലെ മിസ്സാകാറുണ്ട്. ആ കേസുമായി ബന്ധപ്പെട്ട ആളുകളെയൊക്കെ സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുന്ന പോലീസ് ഈ കത്തിക്കരിഞ്ഞ ബോഡിയുടെ ഫോട്ടോ കാണിക്കും. ആ ഫോട്ടോ കാണുന്ന അവർക്കെങ്ങനെയാണ് ആളെ തിരിച്ചറിയാൻ കഴിയുക? അവര് അവരുടെ നിസ്സഹായ അവസ്ഥ പോലീസിനോട് ബോധ്യപ്പെടുത്തിയിട്ട് തിരിച്ചു പോവുകയും ചെയ്യും. പോലീസ് ആളെ ഐഡന്റിഫൈ ചെയ്യാനായിട്ട് ഒരു ശ്രമം നടത്തുന്നതിനിടയിൽ ഈ ബോഡി അവിടെ എങ്ങനെ എത്തിയെന്നറിയാനുള്ള ഒരു ശ്രമവും നടത്തുന്നുണ്ട്. ശരിക്കും ആളൊഴിഞ്ഞൊരു ഭാഗത്താണ് ആ നീല വീപ്പ ഇരുന്നത്. അവിടേക്ക് ആ വീപ്പ കൊണ്ടുവരണമെങ്കിൽ ഒരു വാഹനം അനിവാര്യമാണ്. ഒരു വാഹനത്തിൽ രാത്രി ആരോ അവിടെ ആ വീപ്പ കൊണ്ടുവച്ചതാണ്. അവിടെ കൊണ്ടുവച്ചിട്ടാണോ അത് കത്തിച്ചത്, അതോ കത്തിച്ചതിന് ശേഷം ആ വീപ്പ അവിടെ കൊണ്ടുവച്ചതാണോ എന്നും പോലീസിന് അറിയാൻ വയ്യ. എന്തായാലും പോലീസ് അവിടേക്ക് വരാൻ സാധ്യതയുള്ള വഴികളിലൊക്കെ ഏതെങ്കിലും സി സി ടി വി ഉണ്ടോ എന്നുള്ള പരിശോധന ആരംഭിച്ചു. വിജനമായ വഴിയായതുകൊണ്ട് തന്നെ അവിടെയൊന്നും ഈ സി സി ടി വി ക്യാമറകളില്ല എന്ന് തന്നെ പറയാം. പോലീസ് എന്തായാലും ഏതെങ്കിലും വിഷ്വലിൽ കിട്ടുമോ എന്നുള്ള ഒരു അന്വേഷണം ഒരു വശത്ത് നടത്തുകയാണ്. കത്തിക്കരിഞ്ഞ ബോഡിയുടെ ഇന്റേണൽ ഓർഗൻസ് ആണ് കുറച്ച് കേടുകൂടാതെ കിട്ടിയിരിക്കുന്നത്, പ്രത്യേകിച്ച് വിസ്ര. അത് ഡി എൻ എ പരിശോധനയ്ക്ക് വിധേയമാക്കുന്ന പരിപാടി ഒരു ഭാഗത്ത് നടക്കുമ്പോൾ ഈ മാൻ മിസ്സിംഗ് കേസുമായി ബന്ധപ്പെട്ട പല ആളുകളും അവരുടെ മകനെയോ മകളെയോ കാണാതെ വരുമ്പോൾ കോടതിയെ സമീപിക്കുമല്ലോ. അങ്ങനെ ഈ ആദ്യം പോലീസ് വിളിച്ചു വരുത്തിയ ലാൽ സിംഗും അയാളുടെ മകനെ കാണാനില്ല എന്ന പരാതിയുമായി കോടതിയിൽ എത്തിയിരിക്കുകയാണ്. അയാൾ എത്തിയത് ഒരു ഹേബിയസ് കോർപ്പസ് ഹർജിയുമായിട്ടാണ്. ആ ഹർജിയിൽ അയാൾ ഒരാളെ ചൂണ്ടിക്കാണിക്കുകയാണ്. ദേവിറാം എന്ന് പറയുന്ന വ്യക്തി അയാളുടെ മകനെ പിടിച്ചു വെച്ചിരിക്കുന്നുവെന്നും ദേവിറാമിനോട് മകനെ കോടതിയിൽ ഹാജരാക്കാൻ നിർദ്ദേശിക്കണമെന്നുമാണ് ഹേബിയസ് കോർപ്പസ് ഹർജിയിലൂടെ ഈ ലാൽ സിംഗ് ആവശ്യപ്പെടുന്നത്. സ്വാഭാവികമായിട്ടും ഹൈക്കോടതി ആ കേസ് ഫയൽ സ്വീകരിക്കുകയും ആ കാര്യത്തെക്കുറിച്ച് അന്വേഷിച്ച് കോടതിയിൽ റിപ്പോർട്ട് ചെയ്യാനായി കണക്റ്റഡ് പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഹാൻഡ് ഓവർ ചെയ്തു. അങ്ങനെ ആ കേസ് ലാൽ സിംഗിന്റെ ആ വില്ലേജ് സ്ഥിതി ചെയ്യുന്ന മാൽപുര പോലീസ് സ്റ്റേഷനിൽ തന്നെ എത്തി. മാൽപുര പോലീസ് സ്റ്റേഷനിലെ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ഹൈക്കോടതിയിൽ നിന്നുള്ള ആ നിർദ്ദേശം വായിച്ചു.
ലാൽ സിംഗ് എന്ന് പറയുന്ന ആളാണ് പരാതി കൊടുത്തിരിക്കുന്നത്. അയാളുടെ മകനെ കാണാതായിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനഞ്ചിനാണ്. ആ ദിവസം മുതൽ കാണാതായിരിക്കുന്ന മകനെ പോലീസ് കണ്ടെത്തി കോടതിയിൽ എത്തിക്കണമെന്നാണ് ലാൽ സിംഗിന്റെ ആവശ്യം. മകൻ ദേവിറാവ് എന്ന് പറയുന്ന ആളുടെ അടുത്ത് ഉണ്ടാകുമെന്നാണ് ലാൽ സിംഗ് സൂചിപ്പിക്കുന്നത്. ലാൽ സിംഗിന്റെ പരാതിയും കോടതിയുടെ നിർദ്ദേശവും വായിച്ച സ്റ്റേഷൻ ഹൗസ് ഓഫീസർ നേരെ ലാൽ സിംഗിന്റെ വീട്ടിലെത്തി. മകനെ കാണാതായിട്ട് ഇപ്പോ ഒരു വർഷത്തിൽ കൂടുതലായിരിക്കുകയാണ്. അതിന്റെ വിഷമം ആ അച്ഛന്റെ മുഖത്തുണ്ട്. പോലീസ് അയാളോട് തിരക്കിയത് ദേവിറാം എന്ന വ്യക്തിയും അയാളുടെ മകനും തമ്മിലുള്ള ബന്ധമാണ്. പോലീസിന്റെ ആ ചോദ്യത്തിന് ഉത്തരമായി ലാൽ സിംഗ് ഒരു കഥ പറഞ്ഞു. ലാൽ സിംഗിന്റെ മകന്റെ പേര് രാകേഷ് എന്നാണ്. രാകേഷ് ഈ ദേവിറാമിന്റെ മകളുമായി അടുപ്പത്തിലായിരുന്നു. ആ അടുപ്പം ദേവിറാമിന് വലിയ ഇഷ്ടമൊന്നുള്ള കാര്യമായിരുന്നില്ല. അതുമായി ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു തവണ ദേവിറാം ലാൽ സിംഗിന്റെ വീട്ടിൽ വരികയും രാകേഷിനോട് ചൂടാകുകയും ചെയ്തു. അതിന് ലാൽ സിംഗ് ദൃക്സാക്ഷിയാണ്. മകൻ അയാളുടെ മകളുടെ പുറകെ നടക്കുന്നത് നിർത്തണമെന്ന് പറയാനാണ് ദേവിറാം അവിടെ എത്തിയത്. ആ ഒരു സംഭവം ഓർമ്മ വന്നതുകൊണ്ടാണ് ഈ രാകേഷിന്റെ മിസ്സിങ്ങും ദേവിറാമും തമ്മിൽ ബന്ധമുണ്ടെന്ന് അയാൾ ചിന്തിക്കാൻ കാരണം. ദേവിറാം അറിയാതെ രാകേഷ് എങ്ങോട്ടും പോവില്ല. ആ ഒരു വിശ്വാസം കൂടിക്കൂടി വന്നപ്പോഴാണ് അയാൾ ഹേബിയസ് കോർപ്പസ് ഹർജിയുമായി കോടതിയിൽ എത്തിയിരിക്കുന്നത്. ഈ ലാൽ സിംഗ് പറയുന്ന കഥ കേട്ടപ്പോൾ പോലീസിന് വല്ലാത്തൊരു അതിശയം. ദേവിറാമിന്റെ മകളുടെ പുറകെ നടന്ന വ്യക്തിയാണ് ഈ പറയുന്ന രാകേഷ്. ആ രാകേഷിനെ ഇപ്പൊ കാണാനില്ല എങ്കിൽ അതിന്റെ കാരണക്കാരൻ ദേവിറാമാണെന്ന് ലാൽ സിംഗ് പൂർണ്ണമായും വിശ്വസിക്കുകയാണ്. ഈ വിശ്വാസം ശരിയാണെന്ന് അറിയണമെങ്കിൽ ദേവിറാമിനെ കിട്ടണം. ദേവിറാമിനെ അന്വേഷിച്ച് പോലീസ് ദേവിറാമിന്റെ സ്ഥലത്തെത്തുമ്പോൾ അവിടെ ദേവിറാമില്ല. ദേവിറാം പണ്ടവിടെ ഒരു ഹൽവ കട നടത്തിയിരുന്നു. കഴിഞ്ഞ ഒരു വർഷമായി അയാൾ അവിടെയല്ല കച്ചവടം നടത്തുന്നത്. അയാൾ ആ കട പൂട്ടിയിട്ട് കൂടുതൽ മെച്ചപ്പെട്ട ജോലിക്ക് വേണ്ടി ദില്ലിയിലേക്ക് പോയിരിക്കുകയാണ്. ഈ കാര്യമാണ് നാട്ടുകാർക്ക് അറിയാവുന്നത്. ദേവറാമനെ കണ്ട് കാര്യങ്ങൾ തിരക്കി അറിഞ്ഞാൽ മാത്രമേ യഥാർത്ഥത്തിൽ ഈ ലാൽ സിംഗ് പറയുന്ന കഥയുമായി ദേവറാമൻ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് അറിയാൻ പറ്റൂ. ഇതിനിടയിൽ ഒരു കാര്യം കൂടി പോലീസ് ലാൽ സിംഗിൽ നിന്ന് അറിഞ്ഞു. മകൻ മിസ്സായത് ഫെബ്രുവരി പതിനഞ്ചിനാണ്. ഫെബ്രുവരി പതിനാറിന് മകന്റെ ബൈക്ക് അവർക്ക് കിട്ടിയിരുന്നു. ആ ബൈക്ക് കിട്ടിയത് യു പി രാജസ്ഥാൻ ബോർഡറിലെ ഒരു നദിയുടെ സമീപത്തു നിന്നാണ്. ആ ബൈക്ക് കിട്ടുന്ന സമയത്ത് ആ ബൈക്ക് ഓണായിരുന്നു. ആ ബൈക്ക് വെള്ളത്തിലേക്ക് ഇറങ്ങി നിൽക്കുകയാണ്. ശരിക്കും അവൻ ആ വെള്ളത്തിൽ ചാടി ആത്മഹത്യ ചെയ്തു എന്നുള്ള ഒരു വിശ്വാസമാണ് യഥാർത്ഥത്തിൽ ലാൽ സിംഗിന് കഴിഞ്ഞ ഒരു കൊല്ലക്കാലം ഉണ്ടായിരുന്നത്. ഏകദേശം ഒരു കൊല്ലമായപ്പോൾ അയാൾക്ക് ആ വിശ്വാസം ഒന്ന് കുറഞ്ഞതുകൊണ്ടാണ് അയാൾ ദേവറാമിനെതിരെ പരാതിയുമായി ഹൈക്കോടതിയെ സമീപിച്ചത്. ആ ഒരു കൊല്ലക്കാലത്തെ വ്യത്യാസം ശരിക്കും ഈ ഒരു കാരണം കൊണ്ടാണ്. ഈ കാര്യം പോലീസിനോട് ലാൽ സിംഗ് പറഞ്ഞപ്പോൾ പോലീസ് ആ ബൈക്ക് ഒന്ന് പരിശോധിച്ചു. ബൈക്കിന് വേറെ കുഴപ്പമൊന്നുമില്ല. അവിടെ അന്ന് ആ നദിയുടെ തീരത്ത് നിന്ന് കിട്ടിയ ബൈക്കിനെ അവർ തിരിച്ചിവിടെ കൊണ്ടുവച്ചിരിക്കുകയാണ്. രാകേഷിന്റെ മിസ്സിംഗ് കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു പേര് പോലീസിന്റെ കൈവശമുണ്ട്, അത് ദേവിറാമാണ്. ഈ രാകേഷിന്റെ മിസ്സിംഗുമായി പോലീസിന്റെ അന്വേഷണം അങ്ങനെ തുടരുമ്പോൾ മറ്റൊരു സംഘം വേറൊരു കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫെബ്രുവരി പതിനെട്ടിന് അവർക്ക് ലഭിച്ച ആ നീല വീപ്പയുമായി ബന്ധിപ്പിച്ച അന്വേഷണം, അതും ഏകദേശം ഒരു കൊല്ലം മുമ്പ് ആണ് സംഭവം ഉണ്ടായത്. ആ കേസുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അത് ചില സി സി ടി വി വിഷ്വലുകളാണ്. ഒരുപാട് ഒരുപാട് വിഷ്വലുകൾ ശേഖരിച്ച പോലീസ് അങ്ങനെ അങ്ങനെ തിരക്കി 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 വരുമ്പോഴാണ് ഒരു ഗുഡ്സ് ആട്ടോ അവരുടെ കണ്ണിപ്പെട്ടത്. ആ ഗുഡ്സ് ആട്ടോയ്ക്കകത്ത് നീല നിറത്തുള്ള ഒരു വീപ്പ അവർ കണ്ടതുകൊണ്ടാണ് ആ വിഷ്വൽ ഫ്രീസ് ചെയ്ത് ഒരിക്കൽ കൂടി അന്വേഷണം തുടങ്ങിയത്. പഴയ വിഷ്വലുകളാണ്. അങ്ങനെ അങ്ങനെ പരിശോധിച്ച് വരുമ്പോൾ അവർക്ക് ആ ഓട്ടോയുടെ നമ്പർ കിട്ടി. ആ നമ്പർ തിരക്കി അവരതിൻ്റെ ഉടമയുടെ വീട്ടിലെത്തി. അത് ഒരു നിത്യ കിഷോറിൻ്റെ വീടാണ്. നിത്യ കിഷോറിൻ്റെ പേരിലാണ് ആ വണ്ടി. പക്ഷെ നിത്യ കിഷോർ അവിടെ ഇല്ല. നിത്യ കിഷോർ അവിടെ ഇല്ല എന്നുള്ള വിവരം ഈ അന്വേഷണ സംഘം സ്റ്റേഷനിലെത്തി സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഒരു കാര്യം കൂടി അന്വേഷണ സംഘം പറഞ്ഞു. സാർ, നിത്യ കിഷോറിന് ഒരു ബന്ധുവുണ്ട്, അയാളുടെ പേര് ദേവിറാം എന്നാണ്. അയാൾ ഈ നിത്യകിഷോറും ഒന്നിച്ച് പല കാര്യങ്ങൾ ചെയ്യുന്നതായിട്ട് ഒരു വാർത്തയാണ് അവിടെ നിന്ന് അറിഞ്ഞത്. ദേവിറാം എന്ന പേര് കേട്ടപ്പോൾ സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് വല്ലാത്തൊരു കൗതുകം. നേരത്തെ അദ്ദേഹം നേരിട്ട് പോയി ലാൽ സിംഗിനോട് അയാളുടെ മകന്റെ മിസ്സിങ്ങിനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ ലാൽ സിംഗ് പരാതി പറഞ്ഞിരിക്കുന്ന പേര് ദേവിറാമാണ്. ഹൈക്കോടതി അന്വേഷിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്ന പരാതിയിൽ ദേവിറാമിന്റെ പേരുണ്ട്. ആ ദേവിറാം ഇവിടെ ഈ ഗുഡ്സ് ആട്ടോയുമായി ബന്ധിപ്പിച്ച് കണക്ട് ചെയ്ത് വന്ന ദേവിറാമോ ഒരാളാണോ എന്നുള്ള അന്വേഷണമാണ് തുടർന്ന് പോലീസ് നടത്തിയത്. പിറ്റേന്ന് തന്നെ അതിന്റെ മറുപടി കിട്ടി, രണ്ടും ഒരാളാണ്. നിത്യകിഷോറിന്റെ ആ ഗുഡ്സ് ഓട്ടോയ്ക്കകത്ത് കണ്ട നീല വീപ്പയാണ് ആ സയാൻ വനമേഖലയിൽ കണ്ട നീല വീപ്പയെങ്കിൽ കഥ ആകെ മാറി മറിയുകയാണ്. അത് ഒന്നാണോ എന്ന് തിരിച്ചറിയാൻ ഒരു മാർഗവുമില്ല. ആകെയുള്ള വിഷ്വൽ എന്ന് പറയുന്നത് ഒരു ഓട്ടോ റോഡിൽ കൂടെ പോകുന്നതാണ്. വളരെ ശ്രദ്ധിച്ച് നോക്കുമ്പോഴാണ് അതിനകത്തൊരു വീപ്പ ഇരിക്കുന്നത് കാണുന്നത്. അത് തന്നെ ഒന്നുകൂടി ഒന്ന് ക്ലോസപ്പ് എടുത്തപ്പോഴാണ് നീല വീപ്പയെന്ന് കണ്ടത്. ആ നീല വീപ്പയും ഈ വനമേഖലയിൽ നിന്ന് കിട്ടിയ നീല വീപ്പയും ഒന്നാണെന്ന് തെളിയിക്കാൻ പറ്റിയാൽ കഥ ശരിക്കും കൃത്യമായി പോലീസിന് കണക്ട് ചെയ്യാൻ പറ്റും. അത് എങ്ങനെ ചെയ്യാമെന്നതിനെക്കുറിച്ച് പോലീസ് ആലോചിക്കുമ്പോൾ പോലീസിന് ഒരു ഇൻഫർമേഷൻ കൂടി കിട്ടി. അത് ഡി എൻ എ പരിശോധന ഫലമാണ്. ഡി എൻ എ പരിശോധനാ ഫലം എത്തിയതും പോലീസിന്റെ ഉള്ളിലെ സംശയം തീർക്കാൻ അവരൊരു പരിപാടി പ്ലാൻ ചെയ്തു. എന്തായാലും ലാൽ സിംഗിന്റെ മകനെ കാണാതായ മിസ്സിംഗ് കേസാണല്ലോ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ലാൽ സിംഗിന്റെയും ലാൽ സിംഗിന്റെ ഭാര്യയുടെയും ഡി എൻ എ സാമ്പിൾ കൂടി പരിശോധനയ്ക്ക് വിധേയമാക്കാൻ പോലീസ് ഒരു തീരുമാനമെടുത്തു. ലാൽ സിംഗിന്റെയും അതുപോലെ ഭാര്യയുടെയും സാമ്പിളുകൾ ശേഖരിച്ചു. അതിന്റെ ഡി എൻ എ പ്രൊഫൈലുകൾ ഉണ്ടാക്കാനുള്ള നടപടികൾ ലാബുകാർക്ക് കൊടുത്തു. ആ പരിപാടിയുടെ റിസൾട്ട് വന്നാലേ ഈ കേസിന് ഒരു തുമ്പുണ്ടാകുമെന്ന് പോലീസിന് അറിയാം. ഇതിനിടയിൽ പോലീസ് രണ്ടാളുകളെ തിരക്കുന്നുണ്ട്. ആ ഗുഡ്സ് ഓട്ടോയുടെ ഡ്രൈവറെയും അതുപോലെ ദേവിറാമിനെയും. ദേവിറാം ദില്ലിയിലാണ്. ദില്ലിയിൽ ചെന്ന് ദേവിറാമിനെ പൊക്കുന്നതിനെ കുറിച്ച് പോലീസ് വളരെ കാര്യമായി ആലോചിക്കുന്നുണ്ട്. ആ ആലോചന നടപ്പിലാക്കണമെങ്കിൽ അവർക്ക് ഈ പ്രൊഫൈലിൽ തമ്മിൽ മാച്ച് ചെയ്യുമെന്ന് അറിയണം. അങ്ങനെ പോലീസ് കാത്തിരിക്കുമ്പോൾ ആ റിസൾട്ട് വന്നു. ലാൽ സിംഗിന്റെ ഭാര്യയുടെ പ്രൊഫൈലാണ് ആദ്യം കിട്ടിയത്. ആ പ്രൊഫൈല് നേരത്തെ അവിടെ ആ ഡ്രമ്മിൽ കത്തിക്കരിഞ്ഞ് കിട്ടിയ ആ ബോഡിയിലെ പ്രൊഫൈലും തമ്മിൽ ഒന്ന് മാച്ച് ചെയ്തപ്പോൾ അത് മാച്ച് ആവുന്നുണ്ട്. ശരിക്കും പോലീസ് കാത്തിരുന്ന ഒരു റിസൾട്ടാണ് കിട്ടുന്നത്. ആരാണ് മരിച്ചത് എന്നതിനെക്കുറിച്ച് ഇതുവരെ ഒരു ധാരണയും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കാര്യം വ്യക്തമാവുകയാണ്. മരിച്ചിരിക്കുന്നത് ലാൽ സിംഗിന്റെ മകൻ രാകേഷാണ്. രാകേഷിന്റെ കത്തിക്കരിഞ്ഞ ബോഡിയാണ് ആ ഡ്രമ്മിനകത്തുണ്ടായിരുന്നത്. ആ ഡ്രം കൊണ്ടുപോയത് ദേവിറാമിന്റെ ബന്ധു കൂടിയായ ഒരു ചെറുപ്പക്കാരന്റെ ഗുഡ്സ് ആട്ടോയിലാണ്. ആ ഗുഡ്സ് ആട്ടോയിൽ കണ്ട നീലവീപ്പ അത് തന്നെയാണെന്ന് പോലീസ് അങ്ങ് കണ്ണടച്ച് വിശ്വസിക്കുകയാണ്. പോലീസ് അത് കൂടുതൽ അവതരിപ്പിക്കുമോ അല്ലാന്ന് തെളിയിക്കേണ്ടത് ഈ പറഞ്ഞ ആ ഓട്ടക്കാരനോ അതുപോലെ ദേവിറാമൊക്കെയാണ്. പോലീസ് എന്തായാലും കിട്ടിയ ഒരു വകുപ്പ് ഉപയോഗിച്ച് കേസ് തെളിയിക്കാനുള്ള ശ്രമത്തിലേക്ക് കടന്നു. അതിനവർക്ക് ബാക്കി ഭാഗങ്ങൾ പൂരിപ്പിക്കണമെങ്കിൽ ദേവിറാം വേണം. അവർ ദേവിറാമിന് വേണ്ടി ഒരു വല അങ്ങ് വിരിച്ചു. ദില്ലിയിൽ എവിടെയോ ആണെന്ന് മാത്രമേ ആളുകൾക്ക് അറിയാവൂ. വീട്ടുകാർക്കും ദേവിറാമിനെ കുറിച്ച് കൂടുതൽ വിവരമൊന്നും അറിയില്ല. ഒരു സ്ഥലത്തുനിന്ന് മറ്റു സ്ഥലത്തേക്ക് ദേവിറാം പൊയ്ക്കൊണ്ടിരിക്കും. എപ്പോഴെങ്കിലൊക്കെ വിളിക്കും. അങ്ങനെ വിളിക്കുന്നത് തന്നെ പലപ്പോഴും ഈ പബ്ലിക് ടെലിഫോൺ ബൂത്തിൽ നിന്നൊക്കെയാണ്. സാധാരണഗതിയിൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ആളാണ് ദേവിറാം. പക്ഷേ ദില്ലിയിലെത്തിയതിനു ശേഷം അയാൾ മൊബൈൽ ഫോണുകൾ അങ്ങനെ ഉപയോഗിക്കാറില്ല. ആ ഒരു മറുപടി പോലും പോലീസിന് ഒരു സംശയം ഉണ്ടാക്കുകയാണ്. ഇവിടെ ഈ ഗ്രാമത്തിനകത്ത് മൊബൈൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആള് ദില്ലി പോലൊരു സ്ഥലത്തെത്തിയിട്ട് മൊബൈൽ ഉപയോഗിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അത് സ്വാഭാവികമായും സംശയിക്കേണ്ട ഒരു കാര്യമാണ്. എന്തായാലും പോലീസ് ദില്ലിയിലെത്തി വളരെ വിശദമായ ഒരു വല അവർ വിരിച്ചു. ആ വലയ്ക്കകത്ത് അവസാനം ദേവിറാം വീഴുകയും ചെയ്തു. ദേവിറാമിനെയും കൊണ്ട് പോലീസ് വീണ്ടും ആഗ്രയിലെത്തി. ദേവിറാമിനെ സ്റ്റേഷനിലെത്തിച്ച പോലീസ് ചോദ്യം ചെയ്തു തുടങ്ങി. ചോദ്യം ചെയ്തു തുടങ്ങിയപ്പോൾ തന്നെ ദേവിറാം നടന്ന കാര്യങ്ങളൊക്കെ അതുപോലെ പോലീസിനോട് പറഞ്ഞു. ഫെബ്രുവരി പതിനഞ്ചിന് രാത്രി ദേവിറാം വിളിച്ചത് കൊണ്ടാണ് ഈ രാകേഷ് ദേവിറാമിന്റെ ഷോപ്പിലേക്ക് വന്നത്. അവൻ വരുമ്പോൾ ആ ഷോപ്പിലെ ലൈറ്റുകൾ ഓഫ് ചെയ്ത് ദേവിറാം അവന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. വാതിൽ തുറന്നു കിടക്കുന്ന കണ്ടതും രാകേഷ് ആ കടയ്ക്കകത്തേക്ക് കയറി. വാതിലിന് മറവിൽ ഒളിച്ചു നിൽക്കുകയായിരുന്ന ദേവിറാം ആ നിമിഷത്തിൽ അവന്റെ കഴുത്തിൽ ഒരു തുണിയിട്ടങ്ങ് മുറുക്കി. രാകേഷിന് എന്തെങ്കിലും ചെയ്യാൻ കഴിയും മുമ്പ് രാകേഷിന്റെ കഴുത്ത് മുറുക്കി അയാൾ രാകേഷിനെ അങ്ങ് കൊന്നു. രാകേഷ് മരിച്ചു എന്ന് ഉറപ്പായതും അയാള് അനന്തരവനായ നിത്യകിഷോറിനെ വിളിച്ചു വരുത്തി. നിത്യകിഷോറിന് ഒരു വാഹനമുണ്ട്. അവനോട് കാര്യം പറഞ്ഞു. അവനും ദേവിറാമും കൂടി ഈ രാകേഷ് ആ ഷോപ്പിലേക്ക് വന്ന ബൈക്ക് അവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് നേരെ ഓടിച്ചു പോയത് രാജസ്ഥാൻ യു പി ബോർഡറിലേക്കാണ്.
യു പിയുടെ അതിർത്തിയിൽ രാജസ്ഥാനുമായി കണക്ട് ചെയ്തുകൊണ്ട് ഒരു വിശാലമായ നദിയുണ്ട്. ആ നദിയുടെ അടുത്തെത്തിയ അവർ ആ നദിയിലേക്ക് ആ ബൈക്ക് ഇറക്കി നിർത്തിയിട്ട് അതിനെ സ്റ്റാർട്ട് ചെയ്ത് വെച്ചു. ആ നദിയിലേക്ക് തന്നെ അവര് രാകേഷിന്റെ പോക്കറ്റിൽ നിന്നെടുത്ത മൊബൈല് വലിച്ചെറിയുകയും ചെയ്തു. രാകേഷിന്റെ ബൈക്ക് അവിടെ കാണുന്ന ആരും രാകേഷ് ആത്മഹത്യ ചെയ്തതാണെന്ന് തോന്നത്തക്ക രീതിയിൽ ആ ബൈക്ക് ഓണാക്കി നിലനിർത്തിയിട്ട് തന്നെയാണ് അവർ രണ്ടും തിരിച്ച് റോഡിലേക്ക് വരുന്നത്. രണ്ടുപേരും രണ്ട് വാഹനത്തിലാണ് വന്നത്. അതുകൊണ്ട് തന്നെ മറ്റേ വാഹനത്തിൽ അവർ തിരിച്ച് ഷോപ്പിൽ മടങ്ങിയെത്തി. ഷോപ്പിനകത്ത് ആ നിമിഷത്തിൽ രാകേഷ് മരിച്ചു കിടക്കുകയാണ്. രാകേഷിനെ എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ച് തിരിച്ച് മടങ്ങുമ്പോൾ തന്നെ അവരൊരു ധാരണ ഉണ്ടാക്കിയിരുന്നു. ആ ധാരണയുടെ അടിസ്ഥാനത്തിൽ അവർ നിത്യകിഷോറിന്റെ വാഹനം അവിടേക്ക് വരുത്തി. വാഹനം ഷോപ്പിനടുത്ത് അങ്ങനെ നിർത്തിയിട്ടതിന് ശേഷം ഷോപ്പിലുണ്ടായിരുന്ന വലിയൊരു വീപ്പയ്ക്കുള്ളിലേക്ക് രാകേഷിന്റെ ബോഡി ഒടിച്ച് മടക്കി ഇട്ടു. ആ വീപ്പ നന്നായി അടച്ചിട്ട് ആ വീപ്പ എടുത്ത് രണ്ടുപേരും കൂടി വാഹനത്തിനകത്തേക്ക് വെച്ചിട്ട് അവര് നേരെ എത്തിയത് ഈ സയൻ മേഖലയിലാണ്. സയൻ മേഖല ഒരു വനപ്രദേശമാണ്. അധികം ആരും എത്താൻ സാധ്യതയില്ലാത്ത ഒരു പ്രദേശമാണ്. അവര് ആ ഭാഗത്തേക്ക് പോകുന്ന വഴിക്ക് തന്നെ ഒരു പമ്പിൽ നിന്ന് പെട്രോളും കൂടി വാങ്ങിച്ചിരുന്നു. ശരിക്കും ഈ നിത്യകിഷോറിന്റെ വണ്ടി കുറച്ച് മാറ്റി നിർത്തിയതിന് ശേഷം ദേവിറാം പോയി കന്നാസിൽ പെട്രോൾ വാങ്ങിക്കുകയായിരുന്നു. ആ പെട്രോളുമായി അയാൾ നടന്ന് തിരിച്ച് ആ വാഹനം പാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലത്ത് വന്ന് വാഹനത്തിൽ കയറി ആ പമ്പിൻ്റെ പരിസരത്ത് വരാതെയാണ് യഥാർത്ഥത്തിൽ ഈ സയൻ മേഖലയിലേക്ക് വന്നത്. ആ പമ്പിൻ്റെ ഭാഗത്ത് സി സി ടി വി ഉള്ള കാര്യം അവർക്കറിയാം. സി സി ടി വി വിഷ്വലുകൾ പരമാവധി ഒഴിവാക്കിയാണ് അവർ യാത്ര ചെയ്തത്. അതുകൊണ്ടാണ് പോലീസിന് ആ വാഹനം അങ്ങനെ കിട്ടാതെ പോയത്. അവര് പല ഊടുവഴികളിലൂടെയും കറങ്ങിത്തിരിഞ്ഞ് ആ വനപ്രദേശത്തെത്തി ആ വീപ്പ വനത്തിനുള്ളിൽ ആരുടെ ശ്രദ്ധയപ്പെടാത്ത ഒരു ഭാഗത്ത് എത്തിച്ചതിന് ശേഷം ആ വീപ്പയ്ക്കുള്ളിലേക്ക് അവർ കൊണ്ടുവന്ന പെട്രോൾ ഒഴിച്ചു. അതിനുശേഷം രാകേഷിനെ അവരും കത്തിച്ചു. രാകേഷിന്റെ ബോഡി കത്തിത്തീരുന്നവരെ അവരവിടെ കാവൽ നിന്നു. രാത്രി തീ ആളി പടർന്ന കണ്ടിട്ട് ആരെങ്കിലും വന്നാൽ പ്രശ്നമാകുമെന്ന് അറിയാവുന്നതുകൊണ്ടാണ് അവരവിടെ കാത്തുനിന്നത്. ആ ബോഡി കത്തിക്കരിഞ്ഞു പൂർണ്ണമായും തിരിച്ചറിയാൻ കഴിയാത്ത പരുവത്തിലായെന്ന് ബോധ്യമായതും അവര് ആ വീപ്പ അവിടെ ഉപേക്ഷിച്ചിട്ട് തിരിച്ച് നടന്ന് അവരുടെ വാഹനത്തിനടുത്തെത്തി. അവിടെയൊന്നും ആരും അവർ നിരീക്ഷിച്ചിട്ടില്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം രണ്ടുപേരും കൂടി നാട്ടിലേക്ക് മടങ്ങിയെത്തി. നാട്ടിലേക്ക് മടങ്ങിയെത്തിയ ദേവിറാമും കിഷോറും പോലീസ് അവരെ അന്വേഷിക്കാൻ സാധ്യതയുണ്ടെന്നുള്ള ഒരു ധാരണയുടെ അടിസ്ഥാനത്തിൽ അവരുടെ ജോലിയുമായി ബന്ധപ്പെട്ട് രണ്ട് സ്ഥലങ്ങളിലേക്ക് അങ്ങ് തിരിച്ചു. അവർ പല സ്ഥലത്തും പോയി ജോലി ചെയ്യുന്നവരാണ്. അതുകൊണ്ട് തന്നെ ദൂരേക്ക് ജോലിക്ക് പോകുമ്പോൾ ആർക്കും വേറെ സംശയമൊന്നും വരത്തില്ല. ഈ ഹൽവ ബിസിനസ് ഇല്ലാത്ത സമയത്തും ദേവിറാം പല സ്ഥലത്തും ജോലിക്ക് പോകും. അത് വീട്ടുകാർക്കും അറിയാം. ആ ഒരു ധാരണ വീട്ടുകാർക്കുള്ളത് കൊണ്ട് ആ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ദേവിറാം ദില്ലിയിലെത്തി ഒരു ഹോട്ടലിൽ പണിയെടുത്തുകൊണ്ടിരുന്നത്. അവിടെ നിന്നാണ് ദേവിറാമിനെ യഥാർത്ഥത്തിൽ പോലീസ് പൊക്കിയത്. ദേവിറാം പറഞ്ഞ കഥയൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ പോലീസ് അയാളോട് ചോദിച്ചു, അല്ല, നീ എന്തിനാ രാകേഷിനെ കൊന്നത്? രാകേഷിന് നിന്റെ മകളോട് ഒരു ഇഷ്ടം തോന്നിയാൽ കൊല്ലുകയാണ് വേണ്ടത്. ആ ചോദ്യം കേട്ടതും ദേവിറാമിന്റെ മുഖത്ത് ദേഷ്യം ഇരച്ചു കയറുകയാണ്. സാർ, എന്താ ഈ പറയുന്നത്? എൻ്റെ മോക്ക് അവനോട് പ്രണയമൊന്നോ? ഏയ്, ദേവിറാം, പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ പരസ്പരം കാണുകയും ഇഷ്ടപ്പെടുകയും പ്രണയിക്കുകയും ചെയ്യുന്നത് ഇത് ആദ്യമായിട്ടൊന്നും അല്ലല്ലോ. അതിന്റെ പേരിൽ ഒരാളെ കൊല്ലുക എന്നൊക്കെ പറഞ്ഞാൽ സാർ എന്തറിഞ്ഞിട്ടാണ് ഈ സംസാരിക്കുന്നത്? ആ രാകേഷിനെ ഇതുപോലൊന്നും അല്ല കൊല്ലേണ്ടത്, അവനെ വെട്ടി നുറുക്കി കൊല്ലേണ്ടതായിരുന്നു. ഞാൻ പിന്നെ ഇത്രേ ചെയ്തുള്ളൂ. ദേവറാമിന്റെ ആ ദേഷ്യത്തിൽ കലർന്ന ആ ഡയലോഗ് കേട്ടപ്പോ സകല പോലീസുകാർക്കും വല്ലാത്തൊരു അതിശയം. ഏയ് ദേവറാം, എന്താ സംഭവം? നിന്റെ മകളും ആ രാകേഷ് തമ്മിൽ പ്രണയത്തിലായിരുന്നില്ലേ? സാർ, ആ രാകേഷിനെ പോലെ ഒരു വൃത്തികെട്ട ഒരുത്തനെ എന്റെ മോള് പ്രണയിക്കാനോ? അങ്ങ് എന്തായി പറയുന്നത്? രാകേഷ് വൃത്തികെട്ടതെന്നോ? അതെ സാർ, അവൻ എന്താ ചെയ്തെന്നറിയാവോ? അവൻ എൻ്റെ മകളെ കുളിക്കുന്ന കുളിമുറിക്കിന്റെ അകത്ത് അവള് കാണാതെ മൊബൈൽ ഫോൺ കൊണ്ടുവച്ച് അവളുടെ കുളിക്കുന്ന രംഗം മുഴുവൻ റെക്കോർഡ് ചെയ്തു സാർ. എന്നിട്ട് ആ വീഡിയോ കാണിച്ച് അവൻ അവളെ ബ്ലാക്ക്മെയിൽ ചെയ്യായിരുന്നു. ശരിക്കും ഈ വിവരം അറിഞ്ഞ് ഞങ്ങൾ ആകെ തകർന്നു പോയി. ആ വൃത്തികെട്ടവനെ ഞാൻ പിന്നെ എന്ത് ചെയ്യണമായിരുന്നു? ഏയ് ദേവറാം, എന്താ എന്താ നീ പറഞ്ഞു വരുന്നത്? നിന്റെ മകളുടെ വീഡിയോ എടുത്ത് ബ്ലാക്ക്മെയിൽ ചെയ്തെന്നോ? അതെ സാർ, അത് ലാൽ സിംഗിന് അറിയാം. ഇതുമായി ബന്ധിപ്പിച്ച് ഒരുപാട് വിഷയമായതാണ്. ഞാൻ ഈ കാര്യം സംസാരിക്കാൻ ആ ലാൽ സിംഗിന്റെ വീട്ടിൽ ചെന്നാണ്. അവനും ഈ രാകേഷിനെ പോലെ വൃത്തികെട്ടവനാണ്. അല്ലെങ്കിൽ പിന്നെ മകന് വേണ്ടി കൂട്ടു നിൽക്കൂ. ഒരു മകൻ തെറ്റ് കാണിച്ചാൽ തിരുത്താൻ അച്ഛൻ തയ്യാറാകണം. അതിന് പകരം മകന് വേണ്ടി സംസാരിക്കാന്ന് പറഞ്ഞാൽ സാർ വൃത്തികെട്ടവനാണ് സാർ അവൻ. അവൻ മാത്രമല്ല, നമ്മുടെ വീട്ടുകാർ മുഴുവൻ വൃത്തികെട്ടവന്മാരാ. ഒരു പെൺകുട്ടിയുടെ ജീവിതം വെച്ചാണ് അവൻ കളിച്ചത് സാറേ. അവര് ഒരു തരത്തിലും ക്ഷമ പറയാനോ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യാനോ തയ്യാറാകാതെ വന്നപ്പോ ഞാൻ പിന്നെ എന്താ ചെയ്യേണ്ടത്? എൻ്റെ മകൾക്ക് ജീവിക്കട്ടെ, ഞങ്ങൾക്ക് ജീവിക്കണ്ടേ സാർ? സാർ അതുകൊണ്ടാണ് സാർ ഞാൻ അവനെ ആ കടയിലേക്ക് വിളിച്ചു വരുത്തിയത്. അവന് ഞാൻ രണ്ട് ലക്ഷം രൂപ കൊടുത്താൽ അവൻ വീഡിയോ ഡിലീറ്റ് ചെയ്യാന്ന് എന്നോട് പറഞ്ഞു. ആ രണ്ട് ലക്ഷം രൂപ കൊടുക്കാന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവനെ വിളിച്ചത്. സാർ ഒന്ന് ആലോചിച്ച് നോക്കണം, എൻ്റെ മകളുടെ വീഡിയോ എടുത്തു വെച്ചിട്ട് അതിനുവേണ്ടി രണ്ട് ലക്ഷം രൂപ ചോദിക്കുന്ന ഒരുത്തനെ ഞാൻ എന്ത് ചെയ്യണമെന്ന് സാർ ഒന്ന് പറ. അതുകൊണ്ട് അവൻ വന്നപ്പോൾ ഞാൻ അവനെ തീർത്തത്. ഒരു ആവേശത്തിൽ ദേവിറാം ഈ ഡയലോഗുകൾ പറയുമ്പോൾ പോലീസ് അങ്ങനെ വാമ്പൊളിച്ചിരിക്കുകയാണ്. അവർക്ക് പ്രതിയെ കിട്ടിയെങ്കിലും ആ പ്രതിക്ക് ഈ ശൈലിയിൽ പ്രതികാരം ചെയ്യാനുള്ള ഒരു കാരണമുണ്ടെന്ന് അപ്പോഴാണ് അവർ തിരിച്ചറിയുന്നത്. എന്തായാലും ദേവിറാം പറഞ്ഞ കഥ അവര് വെരിഫൈ ചെയ്യാനുള്ള ഒരു ശ്രമം തുടങ്ങി. വെരിഫിക്കേഷൻ ശ്രമിച്ചപ്പോഴാണ് സംഭവം ദേവിറാം പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണെന്ന് പോലീസിന് ബോധ്യമാകുന്നത്. ലാൽ സിംഗ് പറഞ്ഞത് നൂറ് ശതമാനം കളവാണ്. ഈ ലാൽ സിംഗിന്റെ മകൻ ഒരു ഒന്നൊന്നര തരികിടയായിരുന്നു. അവൻ ഈ പെൺകുട്ടിയുടെ വീഡിയോ മാത്രമല്ല കളക്ട് ചെയ്തത്, ആ ഗ്രാമത്തിലെ എല്ലാ പെമ്പിളുടെയും കുളിസീൻ എടുക്കുക എന്നുള്ളത് ഇവൻ്റെ ഒരു ഇഷ്ട വിനോദമാണ്. അത് എടുക്കുന്ന മാത്രമല്ല, അത് കാണിച്ച് അവരെ ഭീഷണിപ്പെടുത്തി പണം പിടുങ്ങുക എന്നുള്ളതാണ് ഇവന്റെ ഒരു സ്ഥിരം ബിസിനസ്. ഇവൻ എങ്ങനെയാണ് ഈ വീഡിയോ എടുക്കാൻ പഠിച്ചതെന്ന് ചോദിച്ചാൽ അതാണ് അതിലേറെ രസം. ഇവനൊരു പ്രൊഫഷണൽ വീഡിയോഗ്രാഫറാണ്, പ്രത്യേകിച്ചും കല്യാണ വീഡിയോ. കല്യാണം കഴിക്കാൻ തയ്യാറാകുന്ന വരന്റെയും വധുവിന്റെയും കല്യാണം പിടിച്ച് ആ വീഡിയോ എടുക്കുന്ന അവൻ അവിടെ വീടും പരിസരവും കൂടി നോക്കി വെക്കും. അവിടെ കുളിമുറി എവിടെയാണ്, ബെഡ്റൂം എവിടെയാണ് എല്ലാം നോക്കി വെച്ചിട്ട് രാത്രി അവിടെ എത്തി അവൻ ആവശ്യമായ വിഷ്വൽ കിട്ടുന്ന രീതിയിൽ ക്യാമറകൾ സെറ്റ് ചെയ്യുന്നതാണ് അവന്റെ സ്ഥിരം വിനോദം. അങ്ങനെ ബെഡ്റൂം സീനുകളും അതുപോലെ ഈ കുളിമുറി സീനുകളൊക്കെ സംഘടിപ്പിച്ച് അതുപയോഗിച്ച് വരനെയും വധുവിനെയും അതുപോലെ പെമ്പിള്ളേരെയും ഭീഷണിപ്പെടുത്തി അവരിന്ന് പണം പിടുങ്ങുന്ന ഒരു കഥാപാത്രമായിട്ട് ഈ രാകേഷ് വളർന്നു വരുമ്പോഴാണ് ദേവറാമിന്റെ മകളുടെ വീഡിയോ എടുക്കുന്നതും അവസാനം അതിനൊരു അന്ത്യം ഉണ്ടാകുന്നതും. ഈ വിവരങ്ങളൊക്കെ ശേഖരിച്ച പോലീസ് അതെല്ലാം കൂടി കൃത്യമായി അടുക്കും ചിട്ടയായി രേഖപ്പെടുത്തി ആ കാര്യം ഹൈക്കോടതിയിൽ റിപ്പോർട്ട് ചെയ്തു. ഹൈക്കോടതി ആവശ്യപ്പെട്ടിരുന്നത് ജീവനോടെ ഈ രാകേഷിനെ കോടതിയിൽ ഹാജരാക്കാനാണ്. പക്ഷെ അതിന് പകരം രാകേഷിന്റെ ജീവിക്കുന്ന കഥ അതുപോലെ തന്നെ ഹൈക്കോടതിയിൽ പ്രസന്റ് ചെയ്തപ്പോൾ ആ റിപ്പോർട്ട് വായിച്ച ഹൈക്കോടതി ജഡ്ജി ശരിക്കും അമ്പരപ്പോടെ ലാൽ സിംഗിനെ ഒന്ന് നോക്കി പോവുകയാണ്. സ്വന്തം മകനെ നേർവഴിക്ക് നയിക്കാൻ പറ്റാത്ത അച്ഛൻ, മകൻ ഈ ശൈലിയിൽ കൊല്ലപ്പെട്ട് കഴിഞ്ഞപ്പോൾ മകനെ നേരിൽ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് കോടതിയിൽ സമീപിച്ചത് ശരിയാണോ എന്നൊരു ചോദ്യമാണ് ഹൈക്കോടതി ജഡ്ജി അവിടെ ആ ലാൽ സിംഗിനോട് ചോദിച്ചത്. ഇവിടെ പോലീസ് ഈ കാര്യമൊക്കെ ഹൈക്കോടതി റിപ്പോർട്ട് ചെയ്തു. ഹൈക്കോടതി ആ കേസ് അവിടെ അങ്ങനെ വൈൻഡപ്പ് ചെയ്യുകയും ചെയ്തെങ്കിലും ശരിക്കും പോലീസിനെ അലട്ടുന്ന വേറെയും ചില കാര്യങ്ങളൊക്കെ കേസുമായി ബന്ധപ്പെട്ടുണ്ട്. അത് സംഭവിക്കുന്നത് രാകേഷിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞപ്പോഴാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞപ്പോൾ പോലീസിനെ ഒരാള് സമീപിച്ചിരുന്നു. അയാളുടെ പേര് മണിറാം ശർമ്മ എന്നാണ്. മണിറാം ശർമ്മയുടെ അനന്തരവൻ മിസ്സിംഗ് ആണെന്നും അയാളുടെ ബോഡിയാണ് അവിടെ ആ വീപ്പയ്ക്കകത്ത് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് മണിറാം ശർമ്മ പോലീസിനെ സമീപിച്ചത്. ആ ബോഡി വിട്ടുകൊടുക്കണം, അതാണ് മണിറാം ശർമ്മയുടെ ആവശ്യം. മണിറാം ശർമ്മയുടെ അനന്തരവൻ മിസ്സായ കേസൊക്കെ മണിറാം ശർമ്മ പോലീസിനോട് പറയുകയും ചെയ്തു. ആ മിസ്സായ കേസുമായി ബന്ധപ്പെട്ട പോലീസ് പരാതി കൊടുത്തിരിക്കുന്നൊക്കെ അയാൾ പറഞ്ഞു. പക്ഷേ ആ വ്യക്തിയും ഈ വീപ്പയ്ക്കുള്ള വ്യക്തിയും ഒരാളാണെന്ന് തെളിയിച്ചാലല്ലേ ആ ബോഡി പോലീസിന് വിട്ടുകൊടുക്കാൻ പറ്റൂ. അതുകൊണ്ട് അത് തെളിയിച്ചതിന് ശേഷം ബോഡി വിട്ടുകൊടുക്കാമെന്ന് പോലീസ് അന്ന് പറഞ്ഞിരുന്നു. പിന്നീട് ഈ മണിറാം ശർമ്മയെ പോലീസ് കണ്ടില്ല. അതുമായി ബന്ധിപ്പിച്ച് പോലീസ് പിന്നെ അന്വേഷണവും നടത്തിയതുമില്ല. പക്ഷെ ഇപ്പോഴാണ് അതിനെക്കുറിച്ച് പോലീസിന് സംശയം വരുന്നത്. എന്തിനായിരിക്കാം മണിറാം ശർമ്മ ആ ബോഡി അന്വേഷിച്ച് അവിടെ വന്നത്? ഇതിന് പിന്നിൽ വേറെ എന്തെങ്കിലും കളികളുണ്ടോ? ഇതുവരെയായിട്ടും ദൈവറാമിന്റെ ആ അനന്തരവനെ പോലീസിന് പിടികൂടാനും പറ്റിയിട്ടില്ല. എന്തൊക്കെയോ ദുരൂഹതകൾ ഈ കേസുമായി ബന്ധപ്പെട്ട് വേറെയും ഉണ്ടെന്നുള്ള ഒരു ധ്വനിയാണ് പോലീസിന്റെ സംഭാഷണത്തിൽ ഇപ്പൊ തെളിയിക്കുന്നത്. ഈ മണിറാം ശർമ്മയും ഈ ദൈവറാമിനെ പോലെ ഇനിയൊരു ഹതഭാഗ്യനാണോ? ഈ രാകേഷ് അയാളുടെ വീട്ടിലും എത്തിയോ ഫോട്ടോ എടുക്കാൻ? ആ ഒരു ചോദ്യവും പോലീസ് പരസ്പരം ചോദിക്കുന്നുണ്ട്. ഒരുപാട് ദുരൂഹതകളുള്ള ഒരു കഥയാണ് ഈ രാകേഷിന്റെ തിരോധാനവും ആ നീലവീപ്പയൊക്കെ. ഈ സംഭവവുമായി ബന്ധിപ്പിച്ച് ഇൻവെസ്റ്റിഗേഷൻ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ കിട്ടുമ്പോൾ ആ വിവരങ്ങൾ ഏതെങ്കിലും ശൈലിയിൽ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാൻ കൺക്ലൂഡ് ചെയ്യാണ്. കൺക്ലൂഡ് ചെയ്യുന്നതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ. നോക്കുക, നീല വീപ്പകളൊക്കെ ഇഷ്ടംപോലെ പല സ്ഥലത്തും ഉണ്ട്. ഒരു ശ്രദ്ധ എന്തുകൊണ്ടും നല്ലതാണ്. ആളുകൾ ആളുകളെ കൊല്ലാനായിട്ട് ഏത് രീതിയെ ഉപയോഗിക്കും. അങ്ങനെ കൊല്ലപ്പെടാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. അതുപോലെ ഫോട്ടോ എടുപ്പുകാരന്മാരെയും വീഡിയോ എടുപ്പുകാരന്മാരെയും നിലയ്ക്ക് നിർത്താനുള്ള ചില സംവിധാനങ്ങൾ കൂടി നമ്മൾ ആലോചിക്കേണ്ടി വരും. ദൃശ്യം സിനിമ ഇറങ്ങി വർഷങ്ങൾക്ക് ശേഷമാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഈ വിഷയം അവിടെ ടി വി ചാനലുകൾ റിപ്പോർട്ട് ചെയ്തപ്പോൾ അവരെല്ലാവരും കോട്ട് ചെയ്തത് ദൃശ്യം സിനിമയെക്കുറിച്ചാണ്. ദൃശ്യം മോഡലിൽ ഒരു കൊല എന്നാണ് എല്ലാ ഹിന്ദി പത്രങ്ങളും ഹിന്ദി ചാനലുകളും യൂട്യൂബ് ചാനലുകളും ഒക്കെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഉപയോഗിച്ച വാചകം എന്ന് പറയുന്നത്. നോക്കുക, ഒരു സിനിമ ഈ ശൈലിയിൽ പ്രചോദനമായിട്ടുണ്ടെങ്കിൽ അതും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങളോട് സൂചിപ്പിച്ചത് എം ലൈഫിൽ നിന്ന് B S Chandramohan. കമന്റിൽ ചെയ്യുക. Thank you.